Hello friends, it's me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നമ്മളിന്ന് വന്നിട്ടുള്ളത് ഓറഞ്ച് കേക്കിൻ്റെ അപ്സൈഡ് ഡൗൺ കേക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രഷ് Orange cake വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോഴത്തേ നമുക്ക് Orange cake ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് വേണ്ടത് അതേ Orange ദേ ഇതുപോലെ വട്ടത്തിൽ സ്ലൈസായി കട്ട് ചെയ്തിട്ട് വെക്കണം. അത് നമുക്ക് എന്തിനാണ് വേണ്ടതെന്നുള്ളത് അവസാനം പറയാം. പിന്നെ വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് അത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് Sunflower oil വേണം. പിന്നെ വേണ്ടത് ദേ മൂന്ന് മുട്ട വേണം. പിന്നെ Vanilla essense വേണം. പിന്നെ നമ്മൾ ഒരു ഇതേപോലെ Orange എടുത്തിട്ട് നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്യുക. ഒരിക്കലും വെള്ളം വീഴാതെ ചെറിയ രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഭയങ്കര ഹാർഡായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വീഴും. വെള്ളം വീണ് കഴിഞ്ഞാൽ cake മൊത്തം കയ്പായി പോകും. അപ്പം ഒരു കാരണവശാലും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ വെള്ളം വരാനായിട്ട് പാടില്ല. പിന്നെ വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അരിച്ച് വെച്ചേക്കുന്ന മൈദയാണ്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ ഇടണം. അപ്പോൾ അത് ഞാനിപ്പോൾ തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പം ഞാൻ ബീറ്റർ എടുത്തിട്ടുണ്ട്. ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഓരോ മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതേ നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. മുട്ട വേണ്ടാത്തവർക്ക് ഇതിന് പകരം ഒരു മുക്കാൽ കപ്പോളം തൈര്, ഒരുപാട് പുളിയില്ലാത്ത തൈര് എടുത്താൽ മതി. അപ്പം നമുക്കിതെന്തായാലും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഞാനൊരു അഞ്ച് മിനിറ്റോളം ഇത് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള Vanilla essense ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഒഴിക്കുമ്പം ഏകദേശം ഒരു സ്പൂണോളം Vanilla essense ഒഴിക്കുക. കാരണം എനിക്ക് ഏകദേശം ഒരു കണക്കുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡയറക്റ്റ് ഒഴിക്കുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് ഈ വാനില എസെൻസും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. വാനില എസെൻസും ഇട്ടിട്ട് രണ്ട് ഒരു മിനിറ്റോളം അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് അതും കൂടെ നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം.
അലിയുന്നതിന് വേണ്ടി അത് ഞാനൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഇട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ ആ ഒരു തൊലിയുണ്ടല്ലോ, അത് നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇത്രയും ആകുമ്പോൾ തന്നെ ആ ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവർ നമുക്കതിൽ കിട്ടും, ഒരുപാട് ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള Sunflower oil നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ബീറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അത് ഞാനിതിപ്പം റിമൂവ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്കിത് മാറ്റിയിട്ട് നമ്മുടെ മാവ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മൈദ മാവിലേക്ക് ഞാനൊരു അര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുവാണ്. ഇത് ഞാൻ ഇത്രയും അളവിൽ മാത്രമാണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇവിടുത്തെ ബേക്കിംഗ് സോഡ അത്യാവശ്യം നല്ല പവർഫുള്ളാണ്. അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് വെടിച്ച് കീറി പോകുന്നത് പോലായിപ്പോവും. നമ്മുടെ cake നടുക്കൂടെ വെച്ച് പൊട്ടും. അതായത് നമ്മൾ വെന്ത് വരുന്ന സമയത്ത് നടുക്കൂടെ വെച്ചിട്ടിങ്ങനെ ഒരു വെട്ട് പോലെ വരും. അതുകൊണ്ടാണ്. അപ്പം അത്രയും മാത്രം മതി. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടിത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ കേക്കിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ മാവ് ഓൾറെഡി ഞാൻ അരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇനി ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് മാവിലേക്ക് മാവ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അതിന് മുന്നേ വേണ്ടത് ദേ ഇതുപോലെ നമ്മൾ ഏത് ബേക്കിംഗ് ട്രേ ആണോ എടുക്കുന്നത് അങ്ങനെ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് ദേ ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ മുകളിൽ Orange ഞാൻ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എന്താ വേണ്ടതെന്ന് പറയാമെന്ന്. അപ്പോൾ അത് ദേ ഇതേപോലെ ഒരു സ്പൂൺ ഷുഗർ എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ട് നമുക്ക് കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അവിടെ ഇവിടെ നമ്മളിതുപോലെ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മൾ ഇതേപോലെ സ്ലൈസ് ആക്കി വെച്ചിട്ടുള്ള Orange ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ട്രേയിലേക്ക് നമുക്കിത് ഇതുപോലെ ഒരു ചെറി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ, അതായത് നമ്മൾ Orange കട്ട് ചെയ്തിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലേക്ക് നമുക്കിതുപോലെ ചെറി വെച്ച് കൊടുക്കാം. അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ദേ നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് നമുക്ക് ലേശം Orange juice ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് വേണം ഇനി നമ്മളിതിലേക്ക് നമ്മൾ മാവ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് നമ്മുടെ മൈദ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടത് ചെയ്തെടുക്കാം. നന്നായിട്ട് മാവിലേക്ക് മുക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഞാനത് ഫുള്ള് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം, കാരണം നമ്മൾ പല വീഡിയോസിലും cake ചെയ്യുന്നത് ഇതുപോലെ കാണിച്ചിട്ടുണ്ട്.
അപ്പോഴത്തേ നമ്മുടെ ബാറ്ററെല്ലാം ഞാനിവിടെ സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഇൻ കേസ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബാറ്റർ ഒരുപാട് കുറുകി പോന്നു എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലേശം പാലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതേ നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ ഈ ബേക്കിംഗ് ട്രേയിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയും കാര്യങ്ങളും എല്ലാം ഇതേപോലെ സെറ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. നിങ്ങൾക്കത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ cake ഉണ്ടാക്കുന്ന പോലെ ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ Orange ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത് നിങ്ങളതിനകത്തൊന്ന് സ്കിപ്പ് ചെയ്ത് മാറ്റിയാൽ മാത്രം മതി. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ നമുക്കൊരു ബർത്ത്ഡേക്ക് ഒരു cake വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ കേക്കിനകത്ത് നമ്മുടെ ആ ഒരു എന്താ ഓറഞ്ചിൻ്റെയും കാര്യങ്ങളൊക്കെ നല്ല മണവും ഒക്കെ ആയിരിക്കും ഇതിൽ. അപ്പോൾ ഇത് നമ്മൾ ബാറ്റർ ഫുള്ളും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു റിബൺ കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇത് വീഴാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുള്ള് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് എയർ ബബിൾസ് കളയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് അതിലേക്ക് എടുത്ത് വെക്കാം. ഇൻ കേസ് നിങ്ങൾക്ക് ഓവൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പാത്രത്തിൽ ചെയ്തെടുക്കുന്ന പോലെ അല്ലെങ്കിൽ കുക്കറിൽ ചെയ്തെടുക്കുന്ന പോലെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനൊക്കും. ആരും അതിനകത്ത് വിഷമിക്കേണ്ട. അപ്പോൾ നമുക്ക് നമുക്കിത് ഓവനിലേക്ക് എടുത്ത് വെക്കാം.
ഇത് ഞാനിപ്പോൾ ഓവനിലേക്ക് എടുത്ത് വെക്കുവാണേ. അതേ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രീ ഹീറ്റുള്ള ഓപ്ഷനിൽ നിന്ന് മാറ്റി നമുക്ക് ബേക്കിലേക്ക് ഇടാം. അപ്പോൾ ഇത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് എന്തായാലും ഒന്ന് ബേക്കായതിനു ശേഷം കാണാം.
ഇത് കണ്ടോ, നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ താഴെ വെച്ചിരുന്ന ഭാഗമാണ് ഞാനിപ്പോൾ തിരിച്ചിടുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ cake കിട്ടുന്ന. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കുമാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇത് നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഓറഞ്ചും എല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. കാരണം ഓൾറെഡി ഇപ്പോൾ Orange അതിൽ സെറ്റായിട്ട് ഇരിക്കുവാണേ. ഇതേ കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണേ. കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റാണ് ഈ ഒരു cake. എന്നിട്ട് നമുക്ക് അതും അടുത്തെല്ലാം ഇതും ഇതേപോലെ കട്ട് ചെയ്യാം.
അപ്പം നമ്മൾ ഓരോ ലെയർ നമ്മൾ കഴിക്കുമ്പോഴും നമുക്കിതേപോലെ ഓറഞ്ചും നമുക്ക് അതിനകത്ത് കിട്ടും.
അപ്പം നമുക്ക് Orange വരുന്ന ഒരു ഭാഗം ഇത്തിരി ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പഞ്ഞി പോലെ ഇരിക്കുക. ഇതേ കണ്ടോ, ആ ചെറി നമ്മൾ വെച്ചിട്ടുള്ള ചെറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. cake നല്ല സോഫ്റ്റാണ്, കണ്ടോ, പഞ്ഞി പോലെ ഇരിക്കുക. അപ്പോൾ ഇത് ഞാനിനിയിപ്പോൾ ഈ Orange ചെറിയും കൂടെയുള്ള ഭാഗം ഒന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. ആ Orange ആ ഒരു ഷുഗറിനകത്തൊക്കെ ഇങ്ങനെ മിക്സ് ആയിരിക്കും. ആ ഒരു കാരമലിൻ്റെ ഒരു ഒരു ടേസ്റ്റ് കൊണ്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ നമ്മുടെ cake ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് മിക്സിയിൽ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഗ്യാസിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാനും പറ്റും, സാധാരണ ബേക്ക് ചെയ്യുന്ന പോലെ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.